നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മാസം വരെയുള്ള സമ്പൂർണ്ണ വാർഷിക ഫലം എന്താണ് കാർത്തിക നക്ഷത്രക്കാരുടേത് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് മേടക്കൂറിലും ശേഷം നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് ഇടവക്കൂറിലുമാണ്. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാരൊക്കെ സംബന്ധിച്ച് പൊതുവേ പറയുന്ന സമയത്ത് അനുകൂലമായിരിക്കുന്ന നല്ല ഗുണഫലങ്ങൾക്ക് ഈ വർഷത്തിൽ യോഗമുണ്ടെന്ന് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ജാതക ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന അല്ലെ ചാരവശാൽ പറഞ്ഞിരിക്കുന്ന പൂർണ്ണമായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രഹങ്ങളുടെയൊക്കെ മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാരണം ഒരേ രീതിയിലൊന്നും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ മുന്നിൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കർമാധിപതി ലാഭസ്ഥാനത്താണ് ഇപ്പം നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്ത് വ്യാഴമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനസ്സിൽ എന്താഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ആഗ്രഹം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ്. ശരിക്കും പറഞ്ഞാൽ കാർത്തിക നക്ഷത്രക്കാരുടെ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. കാരണം തൊഴിലിൽ സ്ഥാനക്കയറ്റം കിട്ടാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. അതേപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്കെല്ലാം നല്ല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കുടുംബ സംബന്ധമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ തൊഴിൽ മേഖലയിൽ കുറച്ച് സംഘർഷങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗപൂജയും അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാടും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. ഭാഗ്യാധിപതി ലാഭസ്ഥാനത്താണെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിരിക്കുന്ന ലാഭം, നിധി കിട്ടാൻ അല്ലെങ്കിൽ ലോട്ടറി അടിക്കാൻ വരെ യോഗമുള്ള ഒരു സമയമായിട്ടൊക്കെയാണ് കാണുന്നത്. വളരെ ആക്റ്റീവായിട്ട് ചെയ്യ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, വളരെ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ശ്രമി ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. അപ്പോൾ ഈ മാസത്തിൽ വരുമാന വർധനവിന് യോഗമുണ്ട്, ചെലവ് കുറയ്ക്കാനായിട്ട് സാധിക്കും, എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് അതാത് മാസങ്ങളിൽ വരുന്ന ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്യണം. ഇപ്പം ദൈവാധീനമുണ്ട്, ഭാഗ്യാധിപതി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ പോലും സഹായസ്ഥാനത്ത് കേതുവിൻ്റെ ഒരു യോഗമുള്ളത് കാരണം കൊണ്ട് സഹായികളുടേതായിരിക്കുന്ന ഒരു പ്രശ്നങ്ങൾ കൊണ്ട് വീട് വിട്ട് നിൽക്കാനിട വരിക, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ അപ്രീതി പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക. അപ്പം അങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു തടസ്സങ്ങളൊക്കെ ഇങ്ങനെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ വരുന്ന തടസ്സങ്ങളൊക്കെ അതാത് സമയത്ത് പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. കാരണം ഈ ജൂൺ മാസത്തിൽ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നിലേക്ക് മാറും. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ദൈവാധീനത്തിൽ നിന്നും ചെറിയൊരു കുറവ് വരും. പിന്നീട് നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം കുടുംബ സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യതയുള്ളൊരു സമയമായിട്ട് കാണുന്നുള്ളത് കാരണം കൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ പിന്നീട് വരുന്നത് നവംബർ മാസം ലാസ്റ്റ് ഫസ്റ്റ് മുതൽ തന്നെ വ്യാഴത്തിൻ്റെ മാറ്റം വരുന്നുണ്ട്. കർക്കിടകൻ രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്കാണ് വരുന്നത്. അപ്പോൾ നാലാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതിന് മുമ്പ് മൂന്ന് രണ്ടിൽ നിന്നിരുന്ന വ്യാഴം മൂന്നിലേക്കും മൂന്നിൽ നിന്നിരുന്ന വ്യാഴം നാലാം ഭാവത്തിലേക്കും വരും. അപ്പോൾ കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നം, വ്യാഴപ്പഴവ് പോലെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ജൂൺ മാസം മുതൽ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യാനായിട്ടും നാഗപൂജ ചെയ്യാനായിട്ടും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വളരെ മുൻകൂട്ടി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് അതനുസരിച്ചുള്ള അഭിവൃദ്ധി ഉണ്ടാകുന്നത്. കാർത്തിക നക്ഷത്രക്കാർക്ക് ആ പ്ലാനിങ്ങും കൂടി ഉണ്ടെങ്കിൽ നല്ല ഉയർച്ച കാര്യങ്ങളുണ്ടാകും, കുടുംബ സമാധാനം അനുഭവിക്കാനായിട്ട് സാധിക്കും മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ തന്നെയാണ് ഈ വർഷത്തിലുള്ളത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നുള്ളത് കാർത്തിക നക്ഷത്രക്കാരുടെ വിജയിക്കാനുള്ള ഒരു യോഗമുള്ള സമയമാണെന്ന് മനസ്സിലായിക്കൊണ്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് മുന്നോട്ട് പോവുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.